നമസ്കാരം, ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ ഒരു പ്രത്യേക ഒരു ടോപ്പിക്കുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മരണങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ഈ അടുത്ത് ഇന്നലെ ഒരു ഞാൻ പേപ്പറിൽ വായിക്കുകയുണ്ടായി, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള യുവാവ് ജിം ജിമ്മ് വ്യായാമം ചെയ്യുന്നിടത്ത് കൊഴിഞ്ഞു വീണ് മരിച്ചു. അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് നെഞ്ചുവേദന വന്നു അനുഭവപ്പെട്ട് മരിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് മരണങ്ങൾ ഈ അടുത്ത് നമ്മൾ തേടി എത്തിയിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ നമ്മളറിയുന്ന വ്യക്തികളാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമമാണ് പെട്ടെന്ന്. അതും പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ മരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമം വരും. അപ്പോൾ എന്തുകൊണ്ടാണ് അത് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു സംഭവം ഞാൻ നിങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം വെച്ചാലേ, ഈ പണ്ടെന്നൊക്കെ പറയുമ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞാലാണ് കൂടുതൽ രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം വരുന്നത് നമ്മൾ കേട്ടറിവുള്ളത്. പക്ഷേ ഇപ്പോൾ മുപ്പത് വയസ്സിന് മേലെ ഷുഗർ ഉണ്ടെന്നാണ് കേട്ടറിവ്. അപ്പോൾ നമുക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ അമിതമായി വേർക്കുക, അല്ലെങ്കിൽ ഞാൻ അമിതമായിട്ട് വേർക്കുന്ന ആളാണ്, പക്ഷേ എനിക്ക് കൊളസ്ട്രോൾ ഇല്ല. അപ്പോൾ അത് പല ആൾക്കാർക്ക് പല സിംറ്റംസ് ആയിരിക്കും. അപ്പോൾ ഇത് സംഭവിക്കണ വേറൊന്നുമല്ല, നമുക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ ആരും ചെക്ക് ചെയ്യുന്നില്ല. കാര്യം നമുക്ക് രോഗലക്ഷണങ്ങളില്ല, പിന്നെ നമ്മൾ എന്തിനാ ചെക്ക് ചെയ്യേണ്ടത്? അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇരുപത്തേഴ് വയസ്സുള്ളൊരു യുവാവ് കോഴിക്കോട് അവിടെ അറ്റാക്ക് വന്ന് മരിച്ചു. മലപ്പുറത്താന്ന് തോന്നുന്നു. ഭക്ഷണ രീതികൾ വരുന്നൊരു പ്രശ്നം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതാണ് എൻ്റെ അമി- എൻ്റെ വിശ്വാസം. ഏജ് അല്ല, ഇപ്പോൾ ഇപ്പോൾ വയസ്സ് കൊണ്ടല്ല മരണം സ്ഥിരീകരിക്കുന്നത്, നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മുടെ ചിട്ടവട്ടങ്ങളാണ്. അപ്പോൾ ഞാൻ പറയണ ഒരു കാര്യം, ഇന്നിപ്പോൾ ഡേറ്റ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം നാലേ മുക്കാൽ. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വേറൊന്നുമല്ല, എല്ലാവരും പറ്റുമെങ്കിൽ ഈ വീഡിയോ കാണുന്ന വ്യക്തികളെല്ലാവരും ആയിരം ആയിരം, രണ്ടായിരം രണ്ടായിരം, മൂവായിരം മൂവായിരം, ഏജ് നോക്കാതെ നാളെ തന്നെ അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുക. ഷുഗറാണ് ഏറ്റവും വലിയ വില്ലൻ. അത് ചായ കുടിക്കുന്നുണ്ട്, പഞ്ചസാരയിട്ട ചായ കുടിക്കുന്നുണ്ടെന്ന് ഷുഗർ വന്നൊന്നില്ല, കഴിക്കുന്ന ഭക്ഷണ രീതികൾ കൊണ്ടാവാം. കാര്യം അതിനൊരു തെളിവാണ് ഞാൻ. എനിക്ക് ഈ അടുത്ത് ഷുഗർ കുറച്ച് കൂടുതൽ റിപ്പോർട്ട് ചെയ്തു. ഞാൻ അമിതമായിട്ട് ചായ കുടിക്കാത്തൊരു വ്യക്തിയാണ്. ഭക്ഷണ രീതികളാണ് പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫാസ്റ്റ് ഫുഡ് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നം കൊണ്ടാണ് ഇത് ഭൂരിപക്ഷം ആൾക്കാർക്കും വരുന്നതെന്നാണ് എനിക്ക് കേട്ടറിവ്. അപ്പോൾ എൻ്റെ റിക്വസ്റ്റാണ്, നമ്മൾ അസുഖങ്ങളില്ല, ഷുഗർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് കാണുന്നതിനെ നാളെ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മാക്സിമം ആളുകൾ, ഈ വീഡിയോ കാണുന്ന മാക്സിമം വ്യക്തികൾ പ്ലീസ് വെറും നാൽപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ കൂടുതൽ വരത്തില്ല ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ. അതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഉണ്ടെങ്കിൽ ഷുഗറിനുള്ള ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യേണ്ട, ഡയറ്റ് കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇതിൻ്റെ റിക്വസ്റ്റാണ്.